പിന്നെ എന്തൊക്കെയാണ് ഫുഡ്?
എന്നിട്ട് പോണ്ടേ?
എന്തൊക്കെയാന്ന് പറഞ്ഞ ഫുഡ് എന്തൊക്കെയാന്ന് പറഞ്ഞ? അതേ, നമ്മുടെ പുതിയ പാട്ട് റിലീസായിട്ടുണ്ട് കേട്ടോ ഇന്നലെ. അപ്പൊ എല്ലാവരും കാണണം. ഈ വീഡിയോന്റെ അടിയിൽ തന്നെ ഉണ്ടാവും, ഈ ചാനലിൽ തന്നെയാണ്. പിന്നെ ചിരിത്തേനമ്പിളി മുഖമ്മ അല്ലേ? പാട്ടെങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
എല്ലാവരും നല്ല അഭിപ്രായമാണ്. അപ്പൊ എല്ലാവരും കാണണം. കഴിയുന്നതും ലിങ്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം. ഓക്കെ, ഹലോ മക്കളെ. അപ്പോ മൂത്തമ്മയൊക്കെ ഇന്ന് രാവിലെ തന്നെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഷെറി വിളിച്ചോണ്ട് കേട്ടോ മൂത്തമ്മയുടെ. ജിൻസിന്റെ ഫോണിലാണ് ഇന്നത്തെ വ്ളോഗ് ഗൈസ് അല്ലേ? അപ്പോ
ഫോണുണ്ട്.
ഉമ്മ നല്ല പണിയിലാണ് മക്കളെ, നല്ല പണിയിലാണ്.
രാവിലെ എത്തി.
അപ്പോ നാളെയാണ് നാളെയാണ്
ദിൽഷാഖാന്റെ മുഖത്തുള്ള സന്തോഷം.
സന്തോഷം. ഉമ്മ ഉമ്മ ഓള് പറയണേ, ഓള് പോണീലേ എനിക്ക് സന്തോഷം അത്രേ.
സത്യം, പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക, ഇനി ഉച്ചക്ക് വരണ്ട, ന-
ആ പിന്നെ ഉം
എന്റെ കുട്ടി പോണെങ്കിൽ ഇച്ച അടങ്ങാറ്.
രാത്രി
ഏ
ഇച്ചാ ആര് തവണ അല്ലാതെ കുത്തിരിക്കണ്ടേ.
ഉം
രാത്രി നേരം വൈകി വരാ.
ഉം. അപ്പൊ നാളെയാണ് ജിൻസിനെ കൂട്ടിക്കൊണ്ടാവൂല കേട്ടോ.
ചെറി വരാൻ നേരത്തെ തുടക്ക. ഓള് പോയാ ഓള് ഒറ്റക്ക് നിക്കണ്ടി വരുന്നു.
ചിരിയില്ല.
ഞാൻ ചിരിച്ചോ? ഞാൻ വരും, ഇനി രണ്ടു ദിവസം കഴിഞ്ഞാ ഞാൻ വരും. നോക്കിയോ, ട്രെയിൻ കയറി വരും ഞാന്, ഉറപ്പാ.
ഉറപ്പാ?
മെല്ലെ ഇവിടെ എത്തിയിട്ട് ഇവര് മാത്രം അറിയാ.
എങ്ങനെ
അവരെ
ആ
പറയാതെ വരേ?
പറയാതെ വരിക.
അങ്ങനെ ദിൽഷാക്ക് എന്നെ അവിടുന്ന് ആളെ കൊണ്ടേ ആക്കി.
ഞാൻ നേരത്തെ വരുന്നുണ്ട്.
എന്താണ് പറയല്ലേ നാളത്തെ?
നാളെ ഞാൻ പോയിട്ട് മറ്റന്നാള് രാവിലെ അവിടുന്ന് ട്രെയിൻ കയറും പട്ടാമ്പിക്ക്.
അതല്ല അതല്ല, നാളത്തെ വിശേഷങ്ങൾ പറയൂ.
പട്ടാമ്പിക്ക് ട്രെയിൻ കയറും. എന്നിട്ട് ഞാൻ പട്ടാമ്പി ഇങ്ങോട്ട് വല്ലപ്പോഴേക്ക് ബസ് കയറും.
ഉമ്മ നമ്മക്ക് തിരക്കിലാണ് ഗൈസ്, ഭയങ്കര തിരക്കിലാണ്. നാളെ എത്ര ആളെ പരിപാടിയാ?
ഏ
എത്ര ആളെ പരിപാടിയാ?
പോന്നണി, കൊഴപ്പല്ല.
ഒരു പത്ത് ഇരുപത് പത്ത് ഇരുപത് പതിനെട്ടാളൊക്കെ വരുവേ.
നമ്മളെ ആൾക്കാർ എത്ര ഉണ്ടാവും?
നമ്മളെ അത്യാവശ്യം നമ്മളെ മുന്നേ ഉള്ളൂ. തോനെ വലിയ പരിപാടിയൊന്നുമില്ല.
അതായത് വലിയൊരു പരിപാടിയൊന്നും ആക്കണില്ല കേട്ടോ, കാരണം ഒന്നുമില്ല, ആക്കണില്ല അല്ലേ?
വലിയ പരിപാടിയൊന്നുമില്ല.
ഒരു എഴുപത്തഞ്ച് ആൾക്കാർ വരും.
എന്റെ കൊടുക്കാരും ഇവരും തന്നെ ഉള്ളൂ.
എഴുപത്തഞ്ച് ആൾക്കാരുണ്ടാവും. അത് നമ്മ ഞങ്ങള് ഞങ്ങളെ നമ്മളെ കുടുംബം തന്നെ ഉണ്ടേ, നമ്മളെ നമ്മളെ കുടുംബം തന്നെ ഉണ്ട്.
എന്റെ കൊടുക്കാരും ഈ കൊടുക്കാരും തന്നെ ഉള്ളൂ.
നാല്പത് ആൾക്കാരുണ്ടാവും
ആ എന്റെ മുതിരമണ്ട കൊടുക്കാര് വലപ്പത്തെ കൊടുക്കാര് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
മാത്രമേ ഉള്ളൂ. ഉം
എനിക്ക് അതിന്
ആ മതി, നമ്മളെ കല്യാണം അപ്പാടെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
എനിക്ക് എന്റെ ഫാമിലിയില്
ആ മതി.
ഉം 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 അവിടുന്ന് ആരൊക്കെ വരുന്നേ?
ഉമ്മാക്കൊരാങ്ങളെയും വാപ്പാക്കൊരു അനിയനും മാത്രമേ ഉള്ളൂ. അവിടുന്ന് ആരൊക്കെ വരുന്ന എനിക്കറിയില്ല.
പൈസ വേണ്ട.
എന്നാലും
അയൽവാസികളാണ് കുറെ ആൾക്കാർ കൂട്ടിക്ക്.
പൈസ
എന്നാലും ഏകദേശം
ഏകദേശം ആ, വല്യാപ്പാന്റെ പെങ്ങളുണ്ട്, പിന്നെ വല്യമ്മാന്റെ രണ്ട് അനിയന്മാരോളുമാരുണ്ട്, പിന്നെ അമ്മച്ചിന്റെ ആങ്ങളുടെ ഓളുണ്ട്, മുത്തുണ്ട്, മോനൂസുണ്ട്, ഉമ്മച്ചിയുണ്ട്, പിന്നെ ദില്ലന്റെ അമ്മ
ഉം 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 മുത്തോ? ഉം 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 ഇതിലല്ല.
ദില്ലോ.
ഉം
പിന്നെ ഇളയമാക്ക് വരാനാവൂല.
ഉം
എന്താന്ന് വെച്ചാണെങ്കിൽ നാളെ ഓളെ അഡ്മിറ്റ് ആക്കുക സഫ്ലാന.
ഉം ഉം പറയണ്ടവരോടൊക്കെ പറഞ്ഞേക്കണു.
ഓ, എല്ലാരും വരുന്നോലാ.
പിന്നെ വരുന്ന അല്ല, എന്നാലും സീറ്റിന്റെ സീറ്റ് കണക്കാക്കി ഉണ്ടാവുമല്ലോ അല്ലേ?
പതിനഞ്ച് സീറ്റ്.
ആ ഓക്കെ.
അതിൽ ട്രാവലറില്.
പക്ഷെ നമ്മള് നമ്മളെ പരി ഇവിടെ എത്ര പരിപാടിയാണ്, ചെറിയ പരിപാടിയാണെങ്കിലും വലിയ പരിപാടിയാണെന്നുണ്ടെങ്കിലും നമ്മൾ അവരോട് കുറച്ച് ആൾക്കാരെ വരാൻ പറ്റുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം എത്ര ആൾക്കാർ വന്നോളൂ നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഓല് കണക്കിലൊരു പത്തിരുപത് ആൾക്കാർ ഉണ്ട് തോന്നുന്നുണ്ടല്ലേ? പത്ത് പതിനഞ്ചോ പതിനാറോ അല്ലേ?
ഇരുപത്.
ഓക്കെ.
സൺഫ്ലവർ.
എന്നിട്ട് എന്തോന്ന് പറയാൻ വന്നിന്ന് പറവിൻ പെട്ട്.
നിന്റെ ഇൽഷാക്കൊക്കെ സന്തോഷം.
സന്തോഷ ജന്മദിനം
അതാ
ജന്മദിനം കുട്ടിക്ക്.
കുട്ടിക്ക്.
എന്റെ ഫ്രണ്ടിന് ഡേറ്റ് കൊടുത്ത ഇൽഷാക്കാണ് ബർത്ത്ഡേ തന്നെ മെയ് പതിമൂന്ന്
മല്ലിപ്പൊടി വേണ്ടട്ടോ.
ആയിഷക്കല്ലേ?
ആയിഷാക്ക്.
ഇതെന്താ പരിപാടി? ഇപ്പൊ എന്താ ഉണ്ടാക്കണ നിങ്ങള്? നാളേക്കാണോ ഇന്നൊക്കെ?
ഇന്നക്കാണ് മുസ്താമക്ക്
എന്താ അത്?
ഇത് വേണോ?
വേണ്ടേ മീൻകറി, പയറുപ്പേരി.
ആ ഇന്നൊക്കെ ഇന്നൊക്കെ മൂത്ത ആ
നാളൊക്കെ നാളെ വെച്ചൊക്കൊന്നുമല്ല, ഇന്നക്കില്ല.
സമ്മതിയല്ലേ?
ഒരു
അല്ല, ആ മൂത്തമ്മ മൂത്തമ്മന്റെ അമ്മായി അല്ലേ? ആ സോറി കേട്ടോ, ഒരു തിരുത്ത് തിരുത്താനുണ്ട് ഗൈസ്.
അമ്മായിയാണ്.
അതായത് ശരിക്കും എന്റെ അമ്മായിയാണ്, പക്ഷെ പണ്ട് മുതലേ മൂത്തമ്മ
ഒരു വട്ടം
അതല്ല, ഇത്
മൂത്തമ്മ എന്ന് വിളിച്ചിട്ട് അങ്ങനെ മൂത്തമ്മ ആയിപ്പോയതാണ്. അതായത് മാമന്റെ വൈഫ്.
മീൻ മസാല ഉണ്ടോ? മീൻ മസാല
ഏ മസാല
മാമൻ നല്ല സപ്പോർട്ടാന്ന് അറിയാലോ, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഞാൻ
മാമൻ വരും, എല്ലാവരും വീഡിയോ കാണിച്ചിട്ടില്ലേ. അപ്പൊ മാമന്റെ വൈഫാണ്. ഓക്കെ. കുഞ്ഞോള് കുഞ്ഞോളെ കാര്യങ്ങൾ എന്താ ചോദിച്ചാൽ കുഞ്ഞോളവിടെ റൂമിലാണ്, ഡ്രസ്സൊക്കെ സെറ്റ് ആയിട്ടുണ്ടാവില്ല അല്ലേ?
ഞാൻ നന്നാക്കാൻ ഇത് തിളച്ചാലേ ദിമക്കൊക്കെ, എന്നിട്ട് അത് ദിമക്ക്
അപ്പൊ അതുകൊണ്ട് കാണിക്കണില്ല.
അവിടെ
പിന്നെ
വെച്ചാലേ വേകാവുള്ളൂ.
ഇരിക്ക.
ഇരിക്കാണ്. കാല് കാല്
ഒമ്പാം തീയതി വെട്ടു.
എന്താ
കാലല്ല കേട്ടോ, സോറി, കാല് ഒമ്പാം തീയതി വെട്ടുന്ന ഒരാള്. അതായത് പിന്നെ കാലിന്റെ പ്ലാസ്റ്റർ
കാലല്ല, പ്ലാസ്റ്റർ.
പ്ലാസ്റ്റർ ഒമ്പാം തീയതി വെട്ടും.
കാല് വെട്ടിയ പിന്നെ കാല് വേണ്ടേ?
അതെ.
എന്താണ് ഇതില്?
ഇതിലൊക്കെ എന്താ ഇതില്
അതില് പയറുപ്പേരി.
ഞാൻ എങ്ങനെ ആക്കിട്ട് അടുക്കളയുന്നത്?
എന്റെ അഭിപ്രായത്തിൽ പച്ചപ്പയറൊക്കെ കഴിച്ചൂടെ, വെറുതെ ചൂടാക്കാൻ നിക്കണോന്ന് ഞാൻ ആലോചിക്കാം.
പച്ചപ്പയറ് വെച്ചൂടേന്നോ?
ഞങ്ങൾ കഴിച്ചു.
മീൻ നന്നാക്കുവാണെങ്കിൽ ആ
പച്ചരി അരി ചോറൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ നിന്നാ മതിയല്ലോ അല്ലേ?
എന്ത് മീനാ?
മത്തി മീനെ മോൾക്ക് മത്തിയല്ലേ അറിയാ, മത്തിയല്ലേ മോൾക്ക് ഇഷ്ടം.
ഉം. അരി മാറ്റുന്നത്
ജിൻസിക്ക് മത്തിയാണ് ഇഷ്ടം.
വലിയ മീനൊന്നും മോൾക്ക് ഇഷ്ടമല്ല.
ആ ജിൻസിക്ക് മത്തിയാണ്
മോൾക്ക് ഈ മത്തി തന്നെ ഇഷ്ടമുള്ളൂ.
എന്നെ എല്ലാരും കൂടി പറഞ്ഞേക്ക.
കൂടുതൽ ഇഷ്ടം. മത്തി മത്തിയാണ് ഗെയ്സ് ഇഷ്ടം.
മത്തി.
മത്തി വത്തല് അങ്ങനത്തെയൊക്കെ മോൾക്ക് ഇഷ്ടം.
ഞാൻ മറ്റന്നാ ബസ് കയറി ട്രെയിൻ കയറി വരും.
ഏ
മത്തി വത്തല് അങ്ങനെ ചെറിയ മീനുകളെ മോൾക്ക് ഇഷ്ടമുള്ളൂ.
അതൊരു പൂച്ച കരയണോ? പൂച്ച
അയ്യ പൂച്ചനൊന്നും ഒന്നും ഓടാതെ.
പൂച്ചനെ ആട്ടാൻ പാടില്ല എന്നാട്ടോ.
അതല്ല, അതിന്റെ ഒന്നാമത് പൊട്ടി ആയിക്കെടുത്തോടെയൊക്കെ ഒലിച്ചെടുക്ക പാവം.
ആ എന്താണ്
അല്ല, പൂച്ചനെ ആട്ടാൻ പാടില്ല.
ഓ, അത് പിന്നെ ഒരുക്കുന്നതാ.
ഏ
എന്താ?
അങ്ങനെ ഒരുക്കി ഇവിടെ
പാവം ആരെങ്കിലും എറിഞ്ഞിട്ടുണ്ടാവും.
എന്നെ കൊണ്ടുപോയോ? ആരും റെഡിക്ക് ആരൊക്കെ ആരെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയാണെ മാറും. ആരും കൊണ്ടാണ്
ഹലോ ഗൈസ്, അപ്പൊ ഇവിടെ ഉണ്ട്. ഏ ഞാൻ പറഞ്ഞിരുന്നു ഡ്രസ്സൊക്കെ എന്താ പാടുന്ന അറിയില്ലല്ലോ, നല്ല ഡ്രസ്സാന്ന് അറിയില്ലല്ലോ.
ഉണ്ട് ഞാൻ.
അപ്പൊ പിന്നെ കാണിച്ചിട്ട് ഓളവിടെ ഇരിക്കണ്ടായിരുന്നു റൂമില്. എന്തായി എന്റെ കാലിന്റെ പാടെന്തായി?
കൊഴപ്പില്ല,
എന്നാലും ഒമ്പാം തീയതി വെട്ടുന്നൊക്കെ പറഞ്ഞു കാല്.
കൊഴപ്പ കാല് കിട്ടൂല, പ്ലാസ്റ്റർ കിട്ടു.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നാളത്തെ പരിപാടിയിൽ ഇനി എന്ത് ഇവിടെ ഇരിക്ക.
ഞാൻ ഇവിടെ ഇരിക്കും.
ഓക്കെ ജിൻസിയാ,
ജിൻസി മാറ്റിയിട്ടും മാറ്റിയിട്ടും കഴിയണില്ല.
റൂമില്. അല്ലെങ്കിൽ എന്ന് പെട്ടെന്ന് കയ്യലുണ്ടല്ലോ, എന്നെന്താ കയ്യാത്ത ജിൻസിനെ മാറ്റല്?
ഇന്നെന്താ വലിയൊരുക്കണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. ജിൻസി, പർവീൻ, എന്താ വിശേഷം?
സുഖം.
അപ്പൊ നാളെ പോവാണ്.
ദിൽഷാക്ക് അതിന്റെ സന്തോഷത്തിലാ.
ഏയ്
സന്തോഷത്തില, ഓന് ഭയങ്കര സന്തോഷല്ലേ.
എന്നാല് ഇനി എന്താന്ന് വെച്ചാ നേരം വൈകി വരാ.
പിന്നെ
ചോറുന്നുണ്ട് അവിടുന്ന്.
ഏ പിന്നെ ചോറ് എന്റെ കുടി വന്നിട്ടെന്നാ ഹോട്ടലിൽ ആരും ചോദിച്ചു കൊടുക്കുവോ?
അല്ല, ഹോട്ടലിൽ നിന്നാലോ? നിങ്ങൾ പൈസ കൊടുക്കും
രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് പോകും.
ഉം ഉം ഉറങ്ങി നീക്കാൻ വൈക.
പതിനൊന്ന് മണിക്കല്ല, പന്ത്രണ്ട് മണിക്ക് പോകും.
ഏയ് അല്ലേ ഇപ്പൊ നേരത്തെ നീക്കലാണല്ലോ.
അല്ല, നിങ്ങള് നേരത്തെ നീക്കില്ലേ താത്താ?
ഗെയ്സ്, അപ്പൊ എന്താ പറയാ, നാളത്തെ ഒരുക്കങ്ങളിലാണ് ടോട്ടലി.
എന്നിട്ട് ഇന്ന് എനിക്ക് വേ വെള്ളമൊക്കെ എടുത്തു കൊടുത്താ
എന്തിന്?
കുടിക്കാനൊക്കെ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് വേ നാളെ പോവല്ലേ പറഞ്ഞേക്കാൻ വേണ്ടി
ഓ അങ്ങനെ ജിൻസി മാറ്റി, ഞങ്ങൾ മാറ്റിക്കണ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പൊ അതിനു വേണ്ടി പോവാണ്.
വേ പറഞ്ഞേക്കാൻ വേണ്ടി കുറച്ച് സാധനമായിട്ട്.
പിന്നെ എന്തൊക്കെയാണ് ഫുഡ്?
എന്നുവെച്ച് പോണ്ടേ.
എന്തൊക്കെയാന്ന് പറഞ്ഞ ഫുഡ് എന്തൊക്കെയാന്ന് പറഞ്ഞ?
ഉണ്ട് ബീഫ് ബിരിയാണി, മന്തി,
മന്തി, ഓക്കെ,
പിന്നെ അയക്കുള്ള സാധനം,
വെറും ചോറും
സാധനങ്ങളും വെറും ചോറും. വെറും ചോറ് കൂട്ടാൻ
കൂട്ടാൻ അറിയില്ല.
കുമ്പളങ്ങക്കറി,
ഇതൊന്നും അറിയാതെ ഇരിക്കണേ.
കുമ്പളക്കറി.
കുമ്പളം കറി, പിന്നെ
കയ്പക്കപ്പേരി, പയറുപ്പേരി,
കയ്പയ്ക്ക പേര്. ഏഹ് കയ്പയ്ക്ക പേര് ഇവൾക്ക് ഇഷ്ടല്ലേ, അതാണ്.
അയിജ്
ഇജ്ജ് വാണേ തിന്നാ മതി, അണക്കല്ല.
എനിക്ക് വെറും ചോറ് വേണം.
ഓക്കെ. ആ മീനു എന്ത് മീനാ?
മീനും പപ്പടം.
മത്തി പൊരിച്ചത്.
മത്തിയ,
മീൻ മേടിച്ചിട്ടില്ല, എന്തെങ്കിലുമൊക്കെ രഷ്ണം മീൻ മേടിക്കണം.
കഷ്ണ മീനോ? അപ്പൊ അങ്ങനെയൊക്കെയാണ് അപ്പൊ നാളത്തെ പരിപാടികൾ അല്ലേ? ഇനി ആരൊക്കെ വരാണ്ട്?
ഒരുപാട് പേര് വരാനുണ്ട്.
അതായത് പിന്നെ മൂത്തന്മാരല്ലേ, രണ്ട് മൂത്തന്മാര് വരാണ്ട്. പിന്നെ ആരാ
പിന്നെ വേറെ അമ്മായിയും മാമനും മാമനും
വേറെ അമ്മായി വരാണ്ട്, പിന്നെ മാമൻ വരാണ്ട്. രണ്ട് മാമാരുണ്ടാവും അല്ലേ? രണ്ട് മാമാരുണ്ടാവും. മാമാന്റെ ഒരു മകൻ വരാനുണ്ട്. ഒന്ന് ഗൾഫ്, എന്നാ ഗൾഫിൽ നിന്ന് വരുന്നത്?
ഇന്ന് വരിക.
അന്ന് ഗൾഫിൽ നിന്ന് വരും. ഓൻ ഓൻ വരാണ്ട്. പിന്നെ അങ്ങനെ അല്ലേ, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. മീൻസ് നമ്മൾ പുറത്തുനിന്നൊന്നും ആരും നോ വിളിച്ചിട്ടില്ല.
ഓലെ വൈഫ് ജനുവരി ഡെലിവറി
കാരണം ആദ്യം ആദ്യം ഞങ്ങൾ അത്രയും ചെറിയൊരു പരിപാടിയൊക്കെ വിചാരിച്ചു.
ആണ്. ജനുവരി.
ഇതും ചെറുത് തന്നെ കേട്ടോ. കാരണം നമ്മളെ ഫാമിലി ഉമ്മാൻ്റെ ഫാമിലി മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് വെക്കുന്നുണ്ട്.
നിങ്ങൾ കൊറേ ആൾക്കാരുണ്ടല്ലേ?
എന്താ ചെയ്യുക, ഇനി അങ്ങോട്ട് ചെലവ് തന്നെയാണ് അല്ലേ? ഇനി അങ്ങോട്ട് ചെലവ് തന്നെയല്ലേ?
ചെലവന്നെ
ഇനി ഇപ്പൊ ഇനി അടുത്തത് പ്രസവം.
ഇനി അടുത്ത അല്ല, ഇനി
ഒമ്പതാം മാസം.
ഒമ്പതാം മാസത്തില് ഒമ്പതാം മാസത്തിൽ എന്താ കൊണ്ടുവരേണ്ടി ഇവിടുന്ന്?
വയറ് വയറാണാൻ പോകും. എന്താ
വയറ് വയറാണ്.
ഏഹ് ഇവിടുന്ന് എന്താ കൊണ്ടുവരേണ്ടി ഒമ്പതാം മാസത്തില്?
ഓളൊന്നും കൊണ്ടിടാന്നൊക്കെ അറിയണേ,
എനിക്കറിയില്ല.
ഏ എന്ത് ഏ അങ്ങനെ അറിയണ്ടോ?
ഓളൊന്നും കൊണ്ടിടാന്നൊക്കെ അറിയണേ.
ആ ഓളൊന്ന് സമാധാനം, ഓളൊന്ന് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു കേട്ടോ ഒമ്പത് മാസം. അപ്പൊ
നിങ്ങൾ കുറച്ച് ലേസും
ഓൾക്ക് കുറച്ച് ലേസു.
കുറച്ച് മുട്ടായി കൊണ്ടുവന്നു.
ഐസ്ക്രീമും.
Okay set. അതാകുമ്പോ കുറച്ച് പൈസ കൊണ്ട് പരിപാടി ചെയ്യും. ഓക്കെ, നമ്മൾ എല്ലാ എല്ലാ ആചാരങ്ങളും ഇങ്ങനെ മറ്റുള്ളവർ ചെയ്യണമാതിരി ചെയ്യരുത്.
വേണ്ട അല്ലേ ജിൽഷാനെ?
കുറച്ച് കുറച്ച് വെറൈറ്റി, അല്ലല്ല കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യണം.
എല്ലാ ആചാരങ്ങളും റെഡിയിലാക്കണം.
നമ്മള് എല്ലാരും ചെയ്യുമ്പോ നമ്മള് കുറച്ചൊക്കെ ഒഴിവാക്കുക. എന്താ എണ്ണയും കാച്ചിലും എണ്ണയൊക്കെ കൊണ്ടുപോവാ.
പിന്നെന്താ, എണ്ണ ഒന്നും കൊണ്ടല്ലോ, വെറുതെ പറച്ചിലുള്ളൂ.
ഏ അപ്പൊ ഒമ്പതാം എന്താ കൊണ്ടുപോവാ അവിടുന്ന്?
സോപ്പ് എല്ലാ സാധനവും കൊണ്ടോണം.
ആ അതൊന്നും വേണ്ട. കാരണം എന്താ അറിയോ, നമുക്ക് മനസ്സിലാവട്ടെ ഞാൻ പറഞ്ഞത്.
നിങ്ങള് പിന്നെ വാങ്ങി തന്നാ മതി പ്രസവിച്ചിട്ട്.
അത് അത് അതല്ല അടി, നമ്മളെന്താ ചിന്തിക്കേണ്ട അറിയോ, ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു സാധനം കൊണ്ടുവരുമ്പോ അടി അന്റെ കുടിയിൽ അന്റെ കുടിയിൽ എണ്ണയൊന്നും
ഞാൻ എണ്ണ ഒന്നും തേക്കണ്ട, കുട്ടിക്ക് എണ്ണ ഒന്നും തേച്ചു കൊടുക്കണ്ട.
എണ്ണ ഒന്നും കൊണ്ടുപോയില്ലല്ലോ.
ഇല്ല, ഏഹ് എണ്ണയൊന്നും ഇല്ല കേട്ടോ, ഞാൻ അത് കൂട്ടണ്ട പറഞ്ഞു പറഞ്ഞപ്പോ എണ്ണയ്ക്ക് എത്തിക്കണ്.
ഇല്ല, എണ്ണയൊന്നും ഇല്ല ഉള്ളു.
അപ്പൊ ഉള്ളത്
എണ്ണൊക്കെ നിങ്ങൾ എന്തായാലും വാങ്ങി തരണം പ്രസവിച്ചിട്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പൊ നാളെയാണ് നാളത്തെ വീഡിയോ ഒക്കെ ഇൻഷാ അല്ലാ ഇടേണ്ടത് ഇടണ്ട്. ഏഹ് അപ്പോൾ ഉള്ളതാണ് വിളിച്ചുക്കണു, ഷിഫിയാക്ക് വിളിച്ചുക്കണു.
ഞാൻ കേട്ടെന്നറിയാം, അല്ലാ വിളിച്ചിക്ക്.
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇൻഷാല്ല ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നാളെ നാളെ അല്ലെ ഇന്നൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് വീഡിയോസുകൾ വരണ്ട്.
ദിൽഷാൻ എല്ലാം കൂടി.
ഏഹ് ഇനിയിപ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോസുകൾ ഇൻഷാല്ല സെറ്റ് ചെയ്യണം. ഏ അല്ലേ? ഓക്കെ അല്ലേ? എന്നാ പോവാ, എന്നാ നീക്ക്.
ഞാൻ നീച്ചതാ, നിങ്ങൾ നടന്ന ഞാൻ നടക്കും.
എങ്ങനെ എങ്ങനെ നീക്ക എവിടേക്ക്?
എങ്ങോട്ട് ഫോണിന്റെ അടുത്തേക്ക്.
അപ്പൊ ഓക്കെ, ചായ കുടിച്ചില്ലേ?
എന്റെ ഫോണെനിക്ക് കൈമ കിട്ടില്ല എന്നുള്ളൂ.
ആ
സത്യം.
ഒരു ഫോണ് വാങ്ങില്ല.
അല്ലെങ്കിൽ നാളെ പോവല്ലേ, ഇനി ഫോണ് വേണ്ടല്ലോ എനക്ക്. ഏഹ്
പിന്നെ
ഇതിങ്ങനെ ഇരിക്കുമ്പോ തടിച്ച് കുള്ളാപ്പായിക്കൊണ്ടോ സത്യം.
ഓള് തടിച്ചിക്കണു.
തടിച്ചായിക്കാനെല്ലാം കൂടെ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
നിങ്ങള് തടിയായി കുമ്പയൊക്കെ ഉണ്ട് ഇങ്ങനെ ചിരിക്കുമ്പോ അങ്ങനെ ഇവിടുന്ന് ഇവിടുന്നൊക്കെ കുലുങ്ങും
അങ്ങനെ ഓടി ഓടി അടിച്ചിട്ടോ.
ഇല്ലേ? ദാദാ ഇല്ലേ? ഇവിടുന്നൊക്കെ ഇവിടുന്നൊക്കെ കുലുങ്ങും മറ്റേ.
ഞാനേ ക്യാമറ ഇവിടെ നിന്ന് മാറ്റട്ടോ. ശരി, ഓക്കെ, നിങ്ങളവിടെ സംസാരിച്ചോളൂ ഗേസ്. അപ്പോൾ ഓക്കെ ഗേസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നാളെയാണ് പരിപാടി എന്നൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ഇട്ടാട്ടെന്ന്. തിരക്കുകളുണ്ട്, ഏഹ് പുറത്ത് പോകാൻ നിൽക്കുകയാണ്, കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവൾക്ക്. അപ്പോൾ ഓക്കെ, എല്ലാവരും ദുആ ചെയ്യ ചെയ്യണ്ടി. ഏഹ് ഓക്കെ, അപ്പോൾ ശരി, ടാറ്റ.